അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Acu Practitioner Sabith Riyaloo സാറാണ്. സാർ, എന്താണ് വിശേഷം?
സുഖം തന്നെ, വളരെ നല്ല രീതിയിൽ പോകുന്നു.
സുഖമായി.
മരുന്നൊന്നും ഇല്ലാതെ ജീവിതത്തിലേക്ക്, അക്യുപഞ്ചർ ലൈഫിലേക്ക് വന്നിട്ട് ഇന്നേക്ക് 13 വർഷത്തോളമായി.
അതെ
വലിയ സന്തോഷമാണുള്ളത്.
അതെ, നല്ല മനസ്സമാധാനം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ. എൻ്റെ കുടുംബത്തിലുള്ള ഒരുപാട് പേർക്ക് പ്രമേഹം എന്നുള്ള പ്രയാസം വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
ഉം. ആ, ആ.
ഒരുപാട് കാലം മരുന്ന് കഴിച്ചു. എൻ്റെ ഉമ്മയൊക്കെ 40 വർഷത്തോളം പ്രമേഹത്തിന് മരുന്ന് കഴിച്ചിട്ടും രോഗം മാറാത്ത അവസ്ഥയിലാണ് മരണപ്പെട്ടത്. ഈ ഒരു അവസരത്തിലാണ് മരുന്നില്ലാത്ത ചികിത്സ അക്യുപഞ്ചർ നമുക്ക് തരുന്നത്. ഒരു മരുന്നുമില്ലാതെ നാം ഇന്ന് കാണുന്ന എല്ലാ പ്രയാസങ്ങൾക്കും നല്ല ശമനമാണുള്ളത്.
അതെ.
അതെ അതെ.
ഇപ്പോ കൊറേ ആളുകൾ ഇങ്ങനെ അക്യുപഞ്ചർ ചികിത്സ അത് ചെയ്താൽ ശരിയാവോ, ജസ്റ്റ് ഒരു സൂചി കുത്തിയിട്ട് അസുഖം മാറുമോ, മരുന്ന് എന്തെങ്കിലും കഴിക്കണ്ടേ, അല്ലെ മരുന്ന് ഒഴിവാക്കിയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നിങ്ങനെ ഉള്ള ഒരുപാട് ചിന്തകളുണ്ട് ഈ ചികിത്സയ്ക്ക് വരാതെ ഇങ്ങനെ മടിച്ചു നിൽക്കുന്ന ആൾക്കാർ അല്ലെ?
ഉം ഉം. സത്യമായിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ആദ്യകാലം ഓർത്തു പോവാണ്.
യെസ്.
കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് ഒരു മരുന്നുമില്ലാത്ത ചികിത്സ എന്ന് പറഞ്ഞാൽ എനിക്ക് ഉൾക്കൊള്ളാനേ കഴിയില്ല. കാരണം എന്താണ്, നമ്മൾ ചെറുപ്പത്തിൽ എന്ത് പ്രയാസം വന്നു കഴിഞ്ഞാലും മരുന്ന് കഴിച്ച് ശീലമുള്ള മലയാളികൾക്ക് മരുന്നില്ലാതെ രോഗം മാറുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനേ കഴിയില്ല.
അതെ
എന്താ കാരണം? നമ്മളെ ശീലമാണത്. പിന്നീട് അക്യുപഞ്ചറിലേക്ക് വന്നപ്പോൾ ഈ 10-13 വർഷത്തോളം നമ്മളെ ഫാമിലി യാതൊരുവിധ രാസോ വിഷമില്ലാതെ ഒരു മരുന്നിൻ്റെയും അടിമപ്പെടാതെ നമ്മൾ സുഖസുന്ദരമായിട്ട് ജീവിച്ചു എന്ന് തന്നെയാണ് അക്യുപഞ്ചർ ഒരുപാട് വിജയം തന്നതിൽ പ്രധാന വിജയം. നമ്മളിത് വ്യാജമാണോ ഞാനും ആദ്യം ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം എന്താണ്, ഈ ഒരു അവസ്ഥയാണ്, ഒരു മരുന്നുമില്ലാതെ ഒരു സൂചി കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന ചിന്തയാണ് നമുക്കുള്ളത്. പിന്നീട് നമ്മളൊരു അനുഭവത്തിലൂടെയാണ് അക്യുപഞ്ചറിലേക്ക് വന്നതെന്നാണ് സത്യം.
അതെ അതെ. ശരിക്ക് ഇങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ ഒരു വട്ടെങ്കിലും അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കണം അല്ലേ?
അതെ അതെ അതെ.
അതനുഭവിച്ചറിഞ്ഞാലേ അതിലുള്ള എന്താന്ന് മനസ്സിലാവുള്ളൂ.
നിങ്ങൾ കുറ്റപ്പെടുത്താനെങ്കിലും അക്യുപഞ്ചർ ചികിത്സയിലേക്ക് വന്ന് ഒരു അനുഭവത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഈ സത്യത്തെ അല്ലെങ്കിൽ ഈ തിരിച്ചറിവിനെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടാൻ കഴിയുമെന്നതാണ് അക്യുപഞ്ചർ നമ്മളിലേക്ക് വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ വലിയൊരു കാര്യം.
അതെ അതെ, സ്വാഭാവികമായിട്ടും എല്ലാരും പറയുന്ന കാര്യമാണ്, ചട്ട കണ്ടിട്ട് ബുക്കിനെ വിലയിരുത്തരുത് അല്ലേ?
അതെ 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 അതെ
ആളുകളുടെ വേഷം ഭാവം കണ്ടിട്ട് വിലയിരുത്തരുത്. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത് അല്ലേ?
അതെ അതെ അതെ
അത് നമ്മളും ഈ രൂപത്തിലായിരുന്നു ചിന്തിച്ചത്. എങ്ങനെ മെഡിസിൻ കഴിക്കാതെ. ഞാൻ വിമർശകനായിരുന്നു ആദ്യം.
<laughs>
എൻ്റെ ഉമ്മ അക്യുപഞ്ചറിസ്റ്റാ.
അതെ അതെ അതെ.
സ്വാഭാവികമായിട്ടും നമുക്കിത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല, മരുന്ന് കഴിക്കാതെ എങ്ങനെ അതും. അങ്ങനെ വിമർശിച്ച് വിമർശിച്ച് അനുഭവങ്ങൾ കിട്ടിയപ്പോൾ ഞാനും പഠിക്കാൻ തീരുമാനിച്ചു. വലിയ മാറ്റം ജീവിതത്തിൽ ഉണ്ടാക്കി?
എനിക്ക് ഇതുപോലെ തന്നെ ഞാനും ആദ്യകാലങ്ങളിൽ എൻ്റെ ജ്യേഷ്ഠൻ ഷുഹൈബ് റിയാലു സാർ ഇത് പഠിച്ച സമയത്ത് എന്നോടും വൈഫിനോടും നിരന്തരം പറയാറുണ്ടായിരുന്നു, അക്യുപഞ്ചർ പഠിക്കുക, അക്യുപഞ്ചർ പഠനം നല്ലതാണ്, ഒരു മരുന്നുമില്ലാത്ത ചികിത്സയാണ്, ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഞാനിത് ഉൾക്കൊണ്ടില്ല. കാരണം എന്താണ്, ഇത് ഒരു സൂഡോ സയൻസ് എന്നാണ് നെറ്റിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ.
പക്ഷേങ്കിൽ ഇതിന് സമാന്തരമായിട്ട് ആയുർവേദ ആണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും മറ്റുള്ള എല്ലാ ചികിത്സയും സൂഡോ സയൻസ് എന്നാണ് ഇന്റർനെറ്റിലൂടെ കിട്ടുന്ന വിവരങ്ങൾ. എന്നാൽ ഇത് നമ്മൾ അനുഭവിച്ച് നമ്മുടെ ശരീരത്തിലൂടെ സുഖപ്പെടുന്നത് കാണുമ്പോൾ എങ്ങനെ വിശ്വസിക്കാതിരിക്കും?
അതെ.
ഒരുപാട് നമ്മൾ SSM പോളിടെക്നിക്കിലെ സാറായ സുബൈർ സാർ പറയുന്നുണ്ടായിരുന്നു, ഇത് ഞാൻ തള്ളിക്കളയില്ല. കാരണം എനിക്ക് ഒരുപാട് തവണ ഞാൻ ഒരുപാട് വർഷങ്ങളായി ഷുഗറിന് മെഡിസിൻ കഴിച്ച് ആ മെഡിസിൻ നിർത്തി പിന്നെ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിലൂടെ വളരെ സുഖമായി ജീവിക്കുന്നു എന്നുള്ള ജീവിക്കുന്ന തെളിവാണ് ഞാൻ. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല പോസ്റ്റിലുള്ള ആൾക്കാരും തെളിവായിട്ട് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മരുന്ന് നിർത്തിയിട്ട്.
അപ്പോ ഇങ്ങനെ ചികിത്സ ചെയ്ത് അനുഭവം കിട്ടിയ ആളുകൾ അവർ വല്ലാത്ത അവരെ അനുഭവം അവർക്ക് പറഞ്ഞ് അറിയിക്കാൻ സാധിക്കുന്നില്ല, അല്ലേ?
അതെ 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 അതെ.
പലപ്പോഴും അവരുടെ കുടുംബക്കാര് അവരിതിലേക്ക് വരണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ അത് സംഭവിക്കുന്നില്ല. അതീവ വിഷമത്തോടു കൂടിയാണ് പലപ്പോഴും എല്ലാവരും സംസാരിക്കുന്നത്, അല്ലേ?
അത് സംഭവിക്കും, അതിനൊരു സമയമുണ്ട്.
അതെ. അതെ.
ഞാനും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ അക്യുപഞ്ചർ പഠനത്തിലേക്ക് വന്നിട്ട് വളരെ വൈകിപ്പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് ഈ സത്യം തിരിച്ചറിയാൻ കുറഞ്ഞ് വൈകിപ്പോയത്, അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഞാൻ. പിന്നീടും അങ്ങനെ ലേറ്റായി വരുന്നവർക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായേക്കാം. എന്നാലും തിരിച്ചറിവിൻ്റെ പാതയിലെത്തിയ ആ സന്തോഷം അവരുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നുള്ളത് സത്യമാണ്. കോഴിക്കോട് തന്നെ എനിക്കറിയാം, ഇപ്പോൾ ഈ 17th beta ബാച്ചിൽ പഠിച്ച റസിയ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, 73 74 വയസ്സുണ്ട് പ്രായം. അവരെ രണ്ട് കുട്ടികൾ MBBS ഡോക്ടേഴ്സാണ്. അവർക്ക് അസഹ്യമായ ഒരു ബാലൻസിന്റെ ഇഷ്യൂ ഉണ്ടായപ്പോൾ അക്യുപഞ്ചറിലൂടെ അത് മാറിയപ്പോൾ ഈ പ്രായത്തിലും അത് പഠിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് വലിയ കാര്യം.
അതെ.
എന്താണ്, മരുന്നില്ലാതെ ചികിത്സിച്ചാൽ അസുഖം മാറുന്നുള്ള ഒരു തിരിച്ചറിവാണ് അവർക്കുണ്ടായത്. ഇതുപോലെ ഒട്ടനവധി ആൾക്കാരെ നമുക്ക് നിരീക്ഷിച്ചാൽ കാണാൻ കഴിയും, അല്ലേ?
അതെ. ഇങ്ങനെ വരുമ്പോ എന്തായാലും ഒരു വീട്ടിൽ ഒരു അക്യുപഞ്ചറിസ്റ്റ് അല്ല, എല്ലാവരും അല്ലെ അക്യുപഞ്ചർ പഠനം അത് സ്വീകരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതെ.
അതന്നെ എനിക്കും പറയാനുള്ളത്. ഈ ഒരു തിരിച്ചറിവ്, ഈ ഒരു അറിവ് ജനങ്ങളിൽ, ഇതൊരു വെറും ഒരു ചികിത്സയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇതൊരു ജീവിത ശൈലിയാണ്. ഇത് നമ്മൾ ജീവിതത്തിൽ ഉടനീളം പാലിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു സുഖം അത് വലിയ ഒരു സന്തോഷം തരുന്നതാണ്. മരുന്നില്ലാതെ ജീവിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അത് നമുക്ക് അനുഭവിച്ചറിയാനും അത് ആസ്വദിക്കാനും നമ്മുടെ കരങ്ങളിലൂടെ പല രോഗികൾക്കും പ്രയാസം മാറുന്നതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഈ ഒരു ചികിത്സയുടെ മഹത്വം അറിയാതെ ഓർത്തു പോകും. ഞാൻ ഇതിലേക്ക് വന്നില്ലെങ്കിൽ എന്തായിരിക്കേനെ എൻ്റെ സ്ഥിതി. 40ഉം 50ഉം വയസ്സ് കഴിഞ്ഞവർ രോഗിയായില്ലെങ്കിൽ ഈ സമുദായം അവരെ രോഗിയാക്കുന്നു എന്നതാണ് സത്യം. അക്യുപഞ്ചർ പഠിച്ചിട്ട് 75ഉം 80ഉം വയസ്സുള്ളവർ മരുന്ന് നിർത്തി ഇപ്പോഴും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു എന്നത് തന്നെയാണ് ജീവിക്കുന്ന തെളിവുകളാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പഠനം എല്ലാവർക്കും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഇതുവരെ നമ്മളുമായി വേണ്ടപ്പെട്ട സമയം ചെലവഴിച്ച സാബിത് റിയാലു സാറിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you.